പഞ്ചാബ്, ഹരിയാന, തെലങ്കാന, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങൾ അവർക്ക് വിതയ്ക്കുന്ന അവസരത്തിലും കൃഷിപ്പണിയെടുക്കുന്ന അവസരത്തിലും അതുപോലെ തന്നെ ഈ അവരുടെ വിളവെടുക്കുന്ന സമയത്തുമൊക്കെ കിട്ടുന്നില്ല എന്നുള്ള ചില സമയങ്ങളിൽ അവർക്ക് വേണം, തൊഴിലാളികളെ വേണം എന്ന് പറഞ്ഞതുകൊണ്ട്, അതുപോലെ കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും ഗവൺമെന്റ് അവരുടെ ഈ വിളവെടുപ്പിന്റെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു രീതിയുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്തും കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം, പരമാവധി 60 ദിവസം വരെ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. ഇത് നിർബന്ധിതമല്ല, സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ പരമാവധി 60 ദിവസം വരെയും സംസ്ഥാന സർക്കാർ തീരുമാനിക്കും. കേരളത്തിൽ ഈ നെൽകൃഷിയുള്ള സ്ഥലങ്ങളിൽ അത് ആ ഓരോ വ്യത്യാസമായിട്ട് വരും. നെൽകൃഷിയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ 60 വേണമെങ്കിൽ 60 ദിവസമായിട്ട്, ഇനി അതല്ല റബ്ബറിന്റെ ആ സമയത്താണെങ്കിൽ അതിനുവേണ്ടി അങ്ങനെയുള്ള ആ സമയത്ത് കൂടുതൽ ഉള്ള സമയങ്ങളിലായിട്ടത് മാറ്റാം. സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുന്നത്, അടിച്ചേൽപ്പിക്കുന്നില്ല. സംസ്ഥാന സർക്കാരുകൾക്ക് പരമാവധി 60 ദിവസം എന്നുള്ള രീതിയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തൊഴിലാളികളെ വിട്ട് അവരെ
ആ തൊഴിലാളികളെ ഈ കൃഷിക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അതാണ് അവർക്ക് ആ സമയത്ത് കൃഷിക്ക് വേണ്ടി വിട്ടു. അതുകൊണ്ട് 125 ദിവസത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. 125 ദിവസവും അവർക്ക് കിട്ടും. അത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ആ രീതിയിലാണ് അത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും പിന്നെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. അതുകൊണ്ടാണിത് നടപ്പിലാക്കുന്നത്. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ സമരത്തിന്റെ സമയത്താകുമ്പോൾ കൂടുതൽ ജനങ്ങൾക്ക് വിശദീകരണം കൊടുക്കാൻ BJPക്ക് ബാധ്യതയുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനങ്ങളെ ബോധ്യപ്പെടുത്താനും BJPക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്.
ഇതിൽ ഈ സംസ്ഥാനങ്ങൾ, അതായത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രധാനമായും പറയുന്നത് ഈ 40% എന്നുള്ളത് അതൊരു അധിക ബാധ്യതയായി, അത് സംസ്ഥാനങ്ങളെ ഒന്നാമത് അവരെ സാമ്പത്തികമായി ഞെരുക്കുന്നു. വീണ്ടും ഈ 40% വിഹിതം വഹിക്കേണ്ടി വരുമ്പോൾ വീണ്ടും ഈ സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് എന്നതാണ് ഇതിലൊരു ഉയരുന്ന ആരോപണം.
അല്ല, നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ, ഹിമാലയൻ സംസ്ഥാനങ്ങളിലൊക്കെ പഴയ രീതിയിൽ തന്നെയാണ് ഇതിന്റെ റേഷ്യോ പഴയ രീതിയിൽ തന്നെയാണ്. അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പഴയ രീതിയിൽ തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അത്. സംസ്ഥാന സർക്കാരുകൾ അവരാണ് അതിന്റെ വിഭവം കണ്ടെത്തേണ്ടത്. അപ്പോൾ അതിനുള്ള അധികാരവും എല്ലാ രീതിയിലും ഇതിൻ്റെ അകത്ത് വരുന്നത് സംസ്ഥാന സർക്കാരുകളിലേക്കാണ് കൂടുതലായിട്ടുള്ള അധികാരങ്ങളും രീതികളും വരുന്നത്.
മിനിസ്റ്ററെ, 60 ദിവസം നീക്കി വെക്കണ സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്.
അത്
അപ്പോൾ ഒരു സംസ്ഥാനത്തിന് ഒരു ദിവസം കൂടെ നീക്കി വെക്കണ്ട എന്ന് വേണമെങ്കിൽ അങ്ങനെ തീരുമാനിക്കാം.
ഇല്ല, അവിടെ കൃഷിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കൃഷി അവിടെ ആ സർക്കാരിൽ ഉണ്ടാവും.
അപ്പൊ അപ്പോഴും 125 തൊഴിൽ ദിനം പോകും.
165 ദിവസം ഷുവറാണ്. 60 ദിവസം കൊടുത്താലും 165 ദിവസം ഷുവറാണ്. പക്ഷേ ഈ പറഞ്ഞ ഈ നെൽകൃഷിയും ഗോതമ്പ് കൃഷിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനത്തെ അറിയാമല്ലോ, ചില ഏരിയകളിലാണ് അവിടെ ഗവൺമെന്റിനെ തീരുമാനിക്കാമല്ലോ.
60 125.
അത്
ഈ മസ്റ്റർ റോള് പെറ്റിഷൻ കാണിച്ചുള്ള തട്ടിപ്പ് കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ തൊഴിലാളികൾ പറയാറുണ്ടായിരുന്നു, അവർക്ക് ചെയ്ത് ചില ദിവസം ചില അവസരങ്ങളിൽ തീർന്നുപോയി, കാരണം പൂർണ്ണമായി എന്ന് പറയും, അത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ.
ആ ആ തൊഴിൽ ദിനങ്ങൾ കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ആ സംശയം വരുന്നത്, ഇതിൻ്റെ അകത്ത് കൃത്രിമത്വം ഉണ്ടോ എന്നുള്ള സംശയം. അത് കണ്ടെത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയുള്ള ആരോപണങ്ങൾ തൊഴിലാളികൾ പറഞ്ഞിരുന്നു. അപ്പോൾ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്.
ഈ സാമ്പത്തിക ഞെരുക്കം എന്നുള്ള കേരളത്തിന്റെയൊക്കെ ഈ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെയൊക്കെ ഈ വിമർശ ആരോപണങ്ങൾ അതൊരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയിലാണോ കാണുന്നത്, അല്ലെങ്കിൽ?
അത് തീർച്ചയായിട്ടും, കാരണം അതൊന്ന് കെടുകാര്യസ്ഥതയുണ്ട്. എങ്ങനെ ഫണ്ട് ഉപയോഗിക്കണം? കേന്ദ്രത്തിന്റെ ഫണ്ട് മേടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഒരു കേന്ദ്രമന്ത്രി പറയാൻ പാടില്ലാത്തതാണ്. കാരണം എൻ്റെ മന്ത്രാലയത്തിൽ തന്നെ, ന്യൂനപക്ഷ മന്ത്രാലയത്തിൽ 199 കോടി രൂപയാണ് ഉപയോഗിക്കാതെ കിടന്നത്. ഈ കഴിഞ്ഞ മാർച്ച് തൊട്ട് എല്ലാം കൂടെ നമ്മളെ കൂടെ ശ്രമിച്ചിട്ട് ഇപ്പം 43 കോടിയാക്കിയിട്ടുണ്ട്. പക്ഷേ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് 58 കോടിയുടെ വേറെ കിട്ടാനുണ്ട്. അതേ മറ്റ് സംസ്ഥാനങ്ങൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ എല്ലാ രംഗത്തും അങ്ങനെ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിൽ വളരെ അനാസ്ഥയാണ്. അതുകൊണ്ട് എന്തുമാത്രം അടിസ്ഥാന വികസന രംഗത്ത് വികസനം ഉണ്ടാക്കാൻ സാധിക്കും? അതൊരു മത്സരബുദ്ധിയോടുകൂടിയാണ് സംസ്ഥാനങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ കേരളത്തിലതുണ്ടാകുന്നില്ല. എന്തുകൊണ്ടോ ഉദ്യോഗസ്ഥന്മാർ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറില്ല. മറ്റ് കർണാടകയിലും അതുപോലെ തന്നെ തമിഴ്നാട്, നമ്മുടെ സംസ്ഥാന അടുത്ത സംസ്ഥാനങ്ങളായതുകൊണ്ട് അവരെ കണ്ടുപിടിക്കണം നിമിഷം കൊണ്ട്. ഇപ്പം പണ്ടത്തെ പോലെ എഴുതിക്കുറിച്ചൊന്നും വേണ്ട, പോർട്ടലിൻ്റെ അകത്തോട്ട് ഈ കിട്ടുന്ന റെസിപ്റ്റും അതുപോലെ തന്നെ വൗച്ചറും ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അതിന് കാലതാമസത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. വളരെ സിമ്പിളാണ്. സാധാരണക്കാരന് മനസ്സിലായി. ഈ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കരുതുന്നത് എന്തോ ഭയങ്കര പ്രശ്നമാണെന്നാണ്. ഇപ്പൊ പോർട്ടലാണ്, കംപ്ലീറ്റ് പോർട്ടലാണ്. അത് ഓരോന്നിന്റെയും ഈ സ്കീം കാണിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത്ര രൂപ അനുവദിച്ചിരിക്കുന്നു, ഇത്ര കിട്ടി, ഇത്ര യൂട്ടിലൈസ് ചെയ്തു എന്നുള്ള രീതിയിൽ കൊടുത്താൽ മതി.
കഴിഞ്ഞ വർഷം കേരളത്തിന് എത്രയാണ് ഇപ്പൊ കണക്ക് പറഞ്ഞത് മിനിസ്റ്റർ?
അതായത് 199 കോടി രൂപ ഇതിങ്ങനെ കിടക്കുകയായിരുന്നു നമ്മുടെ മൈനോറിറ്റി.
അത് ഏത് വർഷം?
അതിനെപ്പറ്റി ഇപ്പോൾ പലയിടത്തും ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ശരിയല്ല. ഞാൻ വന്നതിന് ശേഷം ഞങ്ങളും അവിടുത്തെ മന്ത്രിയൊക്കെ കൂടെ കൂട്ടായിട്ട് ശ്രമിച്ചിട്ട്, അതിന്റെ എതിർപ്പൊന്നുമല്ല, കൂട്ടായിട്ട് ശ്രമിച്ചിട്ട് പിന്നെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ നേരിട്ട് വിളിച്ച് അതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇപ്പം SNAയിൽ കിടക്കുന്നത് 43 കോടിയാണ്. 199 കോടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ അറിയാമല്ലോ, പാർലമെന്റിൽ കൊടുക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുസരിച്ചാണ് കൊടുക്കുന്നത്. അത് ഇപ്പോൾ അത് ഏതാണ്ട് 40 ഇല്ല, അല്ലല്ല, 43 കോടി വെറുതെ കിടക്കുക.
ഈ 45 കോടിക്ക് ഇപ്പോഴും
യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല, തൊട്ടിട്ടില്ല.
അതായത്
58 കോടി വേറെ 58 കോടിയുടെ ഉപയോഗിച്ചിട്ട് അത് പ്രവർത്തനം നടത്തിയിട്ട് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല.
199 കോടിയിൽ
ഇവിടെ CAGയുടെ കണക്കനുസരിച്ച് അത് രണ്ടും കൂടെ കൂട്ടിയാണല്ലോ വരുന്നത്.
മിനിസ്റ്റർ, അത് ന്യൂനപക്ഷ ക്ഷേമത്തിനുള്ള ഫണ്ടുകളാണോ?
അത് ഇത് നമ്മുടെ PMJVK വടകരയിലെ 83 കോടി രൂപയുടെ ഒരു താലൂക്ക് ഹോസ്പിറ്റല് പണിതല്ലേ, അതൊക്കെ ഇങ്ങനെ വന്നതാണ്.
ഫണ്ടാണോ? ആ.
പക്ഷെ ഇതെല്ലാം മുടങ്ങിക്കിടന്ന് എടുത്തെടുത്ത് ഉപയോഗിക്കുന്നതാണ്.
49 കോടി
അല്ല, 43 കോടി ഇപ്പം തൊടാതെ, അതായത് ഒന്നും ഉപയോഗിക്കാതെ കിടപ്പുണ്ട്.
സർക്കാരിന് എടുക്കാൻ കഴിയാതെ
SNA അക്കൗണ്ടിലാണ്. മോഡി സർക്കാർ വന്നതിന് ശേഷം SNA ആണല്ലോ.
അത് ഈ